അതുപോലെ തന്നെ മറ്റൊരു മാതൃക ഉണ്ട് നമ്മളെ കേരളത്തിൻ്റെ സംഭാവന. അതുപോലെ തന്നെ വെള്ളമടിച്ച് ഫിറ്റായ ഒരുത്തനെ പോലീസ് വന്നിട്ട് നീപ്പിച്ചു വിടുകയാണ്. അത് ഒരു ഗംഭീര കാഴ്ചയാണല്ലോ. ശരിക്കും അവനെ അവിടുന്ന് പതുക്കെ എടുത്ത് കൊണ്ടുപോയി ജീപ്പ് കയറ്റി വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. അതാണ് നമ്മളെ ചുമതല. രാവിലെ നല്ലൊരു കാഴ്ചയാണ്. ഒരു മദ്യപാനിക്ക് ഇത്രയും സ്വീകരണം നൽകണത് കേരള സർക്കാരല്ലാതെ വേറെ ആരും ചെയ്യില്ല. അവിടെയാണെങ്കിൽ ഒരു നൂറ് കണക്കിന് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. ആരേലും രണ്ട് പിടിച്ച് രണ്ടെണ്ണം കൊടുത്താൽ ഓൻ്റെ പണി നോക്കി പോയേനെ. പോലീസിനെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. സർക്കാരിന് ഓരോ മെനക്കെട് ഉണ്ടാക്കണേ. എണീറ്റിക്കാൻ വയ്യ, ഇപ്പോഴും താഴ്ത്തിരിക്കുക.